വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ഒപ്പിട്ടതോടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ സുപ്രധാന ഘട്ടം പിന്നിട്ടതായി മന്ത്രി വി എൻ വാസവൻ. കുറഞ്ഞ കാലം കൊണ്ട് റെക്കോർഡ് നേട്ടം ചരക്ക് ഗതാഗതത്തിൽ കൈവരിക്കുവാനും തുറമുഖത്തിന് കഴിഞ്ഞിട്ടുണ്ട്. തുറമുഖം വന്നതോടുകൂടി പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള നാനൂറ്റി അൻപത്തിമൂന്ന് പേർക്ക് ജോലി നൽകുവാൻ കഴിഞ്ഞെന്നും നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ച് തുറമുഖത്തിന്റെ പ്രവർത്തനം മികച്ച രീതിയിൽ മുന്നേറുകയാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
നമ്മൾ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ ഒന്നാം ഘട്ടം ഇന്നലത്തെ വി ജി എഫ് ഒപ്പിട്ടതോടുകൂടി പൂർത്തീകരിച്ചിരിക്കുന്നു. അതിൽ തിരുവനന്തപുരത്ത് നിന്ന് നാനൂറ്റി അൻപത്തി മൂന്ന് പേരെ നിയമിച്ചിട്ടുണ്ട്. അത് അൻപത്തൊൻപത് ശതമാനം വരും. പത്ത് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ എടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് പേരെ നിയമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ വാക്കുകൾ പാലിച്ച് മുന്നോട്ട് പോകുന്ന ഒരു തുടക്കമായിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ സൂ. ഇപ്പം ഈ പറഞ്ഞ ഇപ്പോൾ അപ്പോയിൻമെൻ്റ് ഓർഡർ കൊടുക്കുന്നവരും വിവിധ വർക്കുകളിലേക്ക് വരുന്നതും ഇവിടെ ലൊക്കാലിറ്റി പ്രിഫറൻസ് കൊടുത്തുകൊണ്ട് തന്നെയാണ്.